എരുവ കിഴക്ക് ഇരുപത്തിയഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും എൻഡോവ്മെന്റ് വിതരണം നടത്തുകയും ചെയ്തു. സമ്മേളനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ കിഴക്ക് ഇരുപത്തിയഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
കഴിഞ്ഞ രണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ നടത്താൻ നിശ്ചയിച്ചിരുന്ന പരിപാടിയാണ് കാലാവസ്ഥ മോശമായത് മൂലം നമ്മൾ ഇന്ന് ഇവിടെ നടത്തുന്നത്. എല്ലാ വർഷവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എഴുപത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാസം തോറും പെൻഷൻ നൽകുന്ന ഒരു പദ്ധതി നമ്മൾ വർഷങ്ങളായി നടത്തി വരുന്നുണ്ട്. അവരുടെ അവരുടെ പെൻഷൻ വിതരണം നടത്തുക, വിദ്യാഭ്യാസമായി മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠന ധനസഹായം നൽകുക തുടങ്ങിയ പരിപാടികളാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഇതോടൊപ്പം എൻഡോമെന്റ് വിതരണം നടത്തുകയും ചെയ്തു. സമ്മേളനം N S S taluk union president K Chandrasekharan Pillai ഉദ്ഘാടനം ചെയ്തു.
മുൻപൊക്കെയുള്ള രീതിയല്ല കരയോഗങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. കരയോഗങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇപ്പം മുഴുവൻ സമയം പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുക. കരയോഗത്തിലെ അംഗങ്ങളുടെ മുഴുവൻ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവർക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തത്തക്ക ഒരു സം- ഒരു സംഘടനയായിട്ട് എൻ എസ് എസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിനകത്ത് ഇപ്പം നമ്മുടെ ബഹുമാനായ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ, അന്നത്തെ ആചാര്യനോടൊപ്പം പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ സംഘടന ഏത് രീതിയിൽ വളരണം, സമുദായം ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആശയാഭിലാഷങ്ങൾ മനസ്സിലാക്കി അതിനോടൊപ്പം പ്രവർത്തിച്ച് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതനുസരിച്ചുള്ള പ്ര- പ്രവർത്തനങ്ങളുടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. എൻ എസിന്റെ ആവിർഭാവ കാലം മുതൽ അതാത് കാലത്തിന് കാലാനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ആ സംഘടന നയിച്ചുകൊണ്ടിരുന്നെങ്കിലും ഇന്ന് നമ്മുടെ അതനുസരിച്ച് വളർന്നു വന്ന ഒരു സംഘടന, ആ സംഘടന അതിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ സർക്കാർ സാമൂഹ്യ പ്രസ്ഥാനമായി അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം ലോക സംഘടനയിലെ ആ പിന്നെ അവാർഡ് എൻ എസിന് കിട്ടത്തക്ക വിധത്തിൽ അത് വളർന്ന് ആ സംഘടന വളർന്നിരിക്കുക. ആ സംഘടനയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ ആൾക്കാർക്ക് എന്തൊക്കെയാണ് സഹായങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെ രീതിയിലാണ് സൗകര്യങ്ങൾ ഉണ്ടാകേണ്ടതെന്ന് മനസ്സിലാക്കി അതിനാവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികളാണ് ഇന്ന് കരയോഗങ്ങൾ മുഖേന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി കൂടുതൽ ഞാനിപ്പോൾ പറയുന്നില്ല. എങ്കിലും നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും സാമ്പത്തിക സുരക്ഷിതത്വത്തിനും വേണ്ടി വനിതാ സ്വയം സഹായ സംഘങ്ങളുടെ ഓരോ കരയോഗത്തിലും സംഘടിപ്പിച്ച് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി അതിനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
അതിനാവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്ന വിധത്തിലാണ് ഒരു മുന്നോക്കമായ കോർപ്പറേഷൻ. അതിൻ്റെ സഹായത്തോടുകൂടി പലവിധ പദ്ധതികൾ നടപ്പിലാക്കുക. അതിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ കിട്ടിയിട്ടുള്ള ഒരു സംരംഭത്തിൽ ഏറ്റവും ആദ്യം കിട്ടിയിട്ടുള്ള ഈ കരയോഗത്തിലാണ്. അതിൽ ഞാൻ നിങ്ങളുടെ ട്യൂഷനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
കരയോഗം പ്രസിഡന്റ് ആർ ബാഹുലേയൻ പിള്ള അധ്യക്ഷനായി.
ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് എസ് എൽ സി അവാർഡ് ദാനമാണ്. നമ്മുടെ കുട്ടികൾ പഠനത്തിൽ ഒട്ടും തന്നെ പിന്നോക്കം പോകാതെ മുന്നിട്ടിറങ്ങിയെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ സാധ്യ സാധ്യതയുള്ളൂ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായാലും ഉദ്യോഗത്തിനായാലും പ്രൈവറ്റ് മേഖലയിലെ ഒരു ജോലിക്കായാലും നല്ല രീതിയിൽ മാർക്ക് വാങ്ങി നല്ല രീതിയിൽ വിജയിച്ചെങ്കിൽ മാത്രമേ അതിനെല്ലാം സാധ്യതയുള്ളൂ. ഒരു പി എസ് സി ടെസ്റ്റ് എഴുതി ഉദ്യോഗം കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. തന്നെയല്ല, കമ്മ്യൂണൽ റൊട്ടേഷനും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതനുസരിച്ച് നമുക്ക് കിട്ടാനും വളരെ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ വളരെ ആത്മാർത്ഥമായി പഠിച്ച് ഉയരണമെന്ന് പ്രത്യേകം നിഷ്കർഷിക്കുകയാണ്. ഈ അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിൽ വളരെ പരിശ്രമം പരിശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പിന്നെ മറ്റൊന്ന്, നമുക്ക് ഒരു ചെടി നട്ടാൽ പോലും ആ ചെടിക്ക് വെള്ളമൊഴിക്കുക, വളമിടുക, അതിന് പുഴുക്കേടോ മറ്റോ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ വളരെ വളരെ
പഠന ധനസഹായ വിതരണം ജി ശിവൻപിള്ളയും പെൻഷൻ വിതരണം കെ രാധാകൃഷ്ണപിള്ളയും നിർവഹിച്ചു. കരയോഗം secretary P V Sunil, C G Rajesh, Prashanth Eruva, Sivasankarapillai, Krishnankutty Nair, Raveendranathan Nair, Madhavankutty Nair, Venugopal, Ajith Kumar, Shobhanakumari, Ambili Suresh, Ushakumari തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.